ഹരേ കൃഷ്ണ. പരമശിവൻ അർദ്ധനാരീ നടേശ്വരനായ കഥ. മഹിഷാസുരൻ്റെ അക്രമങ്ങൾ കൊണ്ട് ലോകം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വേളയിൽ ദേവന്മാർ ദേവി പാർവതിയുടെ കാരുണ്യത്തിനായി വന്നു ചേർന്നു. ദേവന്മാരെ സാന്ത്വനിപ്പിച്ച് അയച്ച ശേഷം ദേവി തൻ്റെ അംശമായ ദുർഗാദേവിയെ വിളിച്ച് കൽപ്പിച്ചു: ദേവി, അസുരനായ മഹിഷനിൽ നിന്നും പ്രജകളെ സംരക്ഷിക്കാനുള്ള കർത്തവ്യം നിന്നിൽ അധിഷ്ഠിതമാണ്. എത്രയും വേഗം ആ ദുഷ്ട അസുരനെ നീ നിഗ്രഹിക്കുക. ഗൗരിയുടെ ആജ്ഞപ്രകാരം ദുർഗാദേവി ഉഗ്രപോരാട്ടത്തിലൂടെ മഹിഷാസുരനെ വധിച്ചു. മഹിഷാസുരന്റെ മരണത്തിൽ ജനങ്ങൾ ആനന്ദിച്ചു. ദേവകൾ ദേവിയെ സ്തുതിച്ചു. ലോകത്തിന്റെ കഷ്ടതകൾക്ക് അറുതി വന്നതറിഞ്ഞ് ഭഗവാൻ ഉമാമഹേശ്വരൻ അത്യധികം ആനന്ദിച്ചു. അദ്ദേഹം തൻ്റെ പ്രിയപത്നിയെ കാണുവാനായി വന്നണഞ്ഞു. ഇക്കാലത്ത് പാർവതി അരുണാചലത്തിൽ ആദിപരാശക്തിയെ തപസ്സനുഷ്ഠിക്കുകയായിരുന്നു. പരമേശ്വരൻ ധ്യാനനിമീലിതയായ ദേവിയെ കൈകൂപ്പിക്കൊണ്ട് അരുളി ചെയ്തു: ദേവി, അവിടുത്തെ കാരുണ്യത്താൽ പ്രജകൾ ഏവരും ഇന്ന് ആനന്ദം അനുഭവിക്കുന്നു. ഉദ്ദിഷ്ടകാര്യം ഫലപ്രദമായി കഴിഞ്ഞുവല്ലോ. ദേവി ഇനി മിഴികൾ തുറന്നാലും. അവിടുത്തെ സാമീപ്യത്തിനായി ആവേശപൂർവ്വം വന്നണഞ്ഞ എന്നെ കണ്ടാലും. ദേവി മിഴികൾ തുറന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന പരമശിവന്റെ സുന്ദരാംഗം കണ്ട ദേവി ലജ്ജാവിവശയായിത്തീർന്നു. പാർവതി പരമശിവന്റെ സമീപത്തേക്ക് മന്ദം മന്ദം നടന്നെടുത്തു. ഭഗവാൻ വർദ്ധിച്ച പ്രേമത്തോടെ ദേവിയെ ആലിംഗനം ചെയ്തു. ദേവി വരിക, എൻ്റെ അർദ്ധഭാഗം നിനക്കുള്ളതാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ശങ്കരൻ തൻ്റെ പ്രിയതമയെ ഇടത്തെ തുടയിൽ ഇരുത്തി. ദേവി പരമശിവനെ പ്രേമപൂർവ്വം കടാക്ഷിച്ച ശേഷം അദ്ദേഹത്തെ സ്തുതിച്ചു. ആ സമയം പാർവതി ഭഗവാന്റെ തുടയിൽ ലയിച്ചു ചേർന്നു. സർവചരാചരങ്ങളും അത്ഭുതകരമായ ആ കാഴ്ച കണ്ട് വിസ്മയിച്ചു നിൽക്കവേ ശിവപാർവതിമാരുടെ ഏകീഭാവമാർന്ന ആ ശരീരത്തിൻ്റെ വലതുഭാഗം ജടാസർപ്പാദികളോടും ഇടതുഭാഗം കഞ്ചുകഹാരാദികളോടും കൂടിയതായി തീർന്നു. ഭക്തർക്ക് ആനന്ദം നൽകുന്ന പാർവതി പരമേശ്വരന്മാരുടെ വ്യത്യസ്ത ശരീരം അങ്ങനെ ഒന്നായി മാറി. ഹരേ കൃഷ്ണ.